എന്നിട്ട് ആ നാറി എന്ത് ചെയ്യാന്നറിയോ? മൊബൈൽ ഫോണിൽ ആ പെൺകുട്ടിയുടെ സ്വകാര്യ ഭാഗം നിങ്ങൾ കാണാം. സ്വകാര്യ ഭാഗമല്ല, ആ ഒരു ലെഗിൻ്റെ ഭാഗമൊക്കെ വീഡിയോയിൽ ഇങ്ങനെ റെക്കോർഡ് ചെയ്യാണ്, വീഡിയോ ഷൂട്ട് ചെയ്യാണ്. പക്ഷെ ആ കുട്ടി അറിയുന്നില്ല. ഈ കുട്ടി മുട്ടിന് മുകളിൽ വസ്ത്രം ധരിച്ചു വന്നു എന്ന് വിചാരിച്ചിട്ട് ആ കുട്ടി വെറും മറ്റേതാണ്, അതുകൊണ്ട് തന്നെ ആ കുട്ടിയെ നമുക്ക് എന്തും ചെയ്യാം എന്നുള്ള ഒരു ധാരണയിൽ ആ കുട്ടിയെ വിലയിരുത്താൻ നിങ്ങൾക്ക് എന്തവകാശമാണുള്ളത്? Hello guys, welcome back. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വന്നതാണ് ഈ പെൺകുട്ടി. ഈ കുട്ടിയുടെ വസ്ത്രധാരണക്ക് എന്താണ് ഒരു പ്രശ്നമായിട്ട് നിങ്ങൾ കാണുന്നത്? ഏത് വസ്ത്രം ധരിച്ച് എങ്ങോട്ട് യാത്ര പോകണം എന്ന് തീരുമാനമെടുക്കാൻ ഓരോ വ്യക്തികൾക്കും സ്വാതന്ത്ര്യമുണ്ട്. അതിനുള്ള സ്വാതന്ത്ര്യം സർക്കാർ അല്ലെങ്കിൽ ഭരണഘടന നൽകുന്നുണ്ട്. ഈ കുട്ടി മുട്ടിന് മുകളിൽ വസ്ത്രം ധരിച്ചു വന്നു എന്ന് വിചാരിച്ചിട്ട് ആ കുട്ടി വെറും മറ്റേതാണ്, അതുകൊണ്ട് തന്നെ ആ കുട്ടിയെ നമുക്ക് എന്തും ചെയ്യാം എന്നുള്ള ഒരു ധാരണയിൽ ആ കുട്ടിയെ വിലയിരുത്താൻ നിങ്ങൾക്ക് എന്തവകാശമാണുള്ളത്? എന്തായാലും കുട്ടിയുടെ നഗ്നഭാഗങ്ങൾ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ച യുവാവിന് കിട്ടിയ എട്ടിൻ്റെ പണിയാണ്. ഇനി ജന്മത്തിൽ ഇങ്ങനെ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ആളുകൾ ഇമാതിരി നാറിയ പരിപാടികൾക്ക് പോകില്ല. നമുക്ക് ഈ ഒരു വീഡിയോ കാണാം, സി സി ടി വി കാണാം. ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് സമയം കളയണ്ട. നിങ്ങൾ നോക്കുക, അതായത് അത്യാവശ്യം അത്യാവശ്യം എന്നല്ല, നല്ല രീതിയിൽ സ്റ്റാൻഡേർഡായിട്ടുള്ള പ്രീമിയം ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിൻ്റെ അകത്തുള്ള സി സി ടി വി ഫുട്ടേജാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ പെൺകുട്ടി വരുന്നു, അവിടെ ഇരിക്കുന്നു. ഒരുപാട് സീറ്റ് അവിടെ അവൈലബിൾ ആണ്. പക്ഷേ ആ കുട്ടിക്ക് കുറച്ചും കൂടെ കംഫർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്, ആ കുട്ടി ഒറ്റയ്ക്കാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തനിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കംഫർട്ട് സോണ് പെൺകുട്ടി എടുത്തു. അങ്ങനെ അവിടെ ഇരുന്നതാണ്. നിങ്ങൾ നോക്കുക, ആ ഇരുന്ന സമയത്ത് അവിടേക്ക് മറ്റൊരു പയ്യൻ കയറി വരുന്നു. അയാൾക്കിരിക്കാൻ ഒരുപാട് സ്ഥലം അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉണ്ട്. തമ്മിൽ പരിചയക്കാരല്ല. ഓക്കെ, രണ്ടുപേരെയും കണ്ടാൽ നമുക്കറിയാം തമ്മിൽ പരിചയമുള്ള ആളുകളല്ല. ആ ഒരു പയ്യൻ്റെ ഉദ്ദേശം മറ്റൊന്നാണ്. കാരണം ആ ഒരു ആള് ആ കുട്ടിയിട്ട ഡ്രസ്സിങ് രീതിയും ഇരുത്തവുമൊക്കെ ആദ്യം അയാൾ നോട്ട് ചെയ്തു. അതിനുശേഷം അയാൾക്ക് ഒരവസരം കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വീഡിയോ എടുക്കാം നല്ലൊരു അവസരമാണ് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ആ അയാൾ എന്ത് ചെയ്തു, തൊട്ട് ഓപ്പോസിറ്റ് ഇരുന്നു. നിങ്ങൾ നോക്കുക. എന്നിട്ട് ആ നാറി എന്ത് ചെയ്യാന്നറിയോ? മൊബൈൽ ഫോണിൽ ആ പെൺകുട്ടിയുടെ സ്വകാര്യ ഭാഗം നിങ്ങൾ കാണാം. സ്വകാര്യ ഭാഗമല്ല, ആ ഒരു ലെഗിൻ്റെ ഭാഗമൊക്കെ വീഡിയോയിൽ ഇങ്ങനെ റെക്കോർഡ് ചെയ്യാണ്, വീഡിയോ ഷൂട്ട് ചെയ്യാണ്. പക്ഷെ ആ കുട്ടി അറിയുന്നില്ല. കാരണം ആ കുട്ടി മൊബൈൽ ഫോണിൽ ആരോടോ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു.
വീണ്ടും ആ പയ്യൻ അതന്നെ ട്രൈ ചെയ്യാണ്. എന്തായാലും ആ അവിടെ സപ്ലൈ ചെയ്യുന്ന സപ്ലയർ അത് കണ്ടിട്ടുണ്ട്. ആദ്യം അത് നെവർ മൈൻഡ് ആക്കിയതാണ്. പക്ഷേ രണ്ടാമത് വീണ്ടും അത് ആ ഒരു പയ്യൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. സപ്ലയർ വരുന്ന സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്? നോക്കുക നോക്കുക നിങ്ങൾ നോക്കുക, ഒന്നുമില്ല. അയാളുടെ ധൈര്യം നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. അതായത് കസ്റ്റമേഴ്സിനോട് അയാൾ എന്ത് ചെറ്റത്തരം കാണിച്ചു കഴിഞ്ഞാലും മാന്യമായിട്ട് പെരുമാറണം എന്നുള്ള രീതിയൊക്കെ അയാൾ മാറ്റിമറിച്ചിട്ട് ആ ഒരു സപ്ലയർ അല്ലെങ്കിൽ സെർവൻ്റ് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടനടി ഒട്ടും വൈകിപ്പിക്കാതെ അറ്റ് that moment ആ പയ്യൻ്റെ മൊബൈൽ ഫോൺ തട്ടിപ്പറിച്ചു വാങ്ങുന്നു, അത് ക്വസ്റ്റ്യൻ ചെയ്യുന്നു. ആ മൊബൈൽ ഫോണിൽ വീഡിയോ ഷൂട്ട് ചെയ്തത് പെൺകുട്ടിയെ കാണിക്കുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ റസ് അതായത് പ്രതികരിക്കാനുള്ള ശേഷിയും കൂടെ പെൺകുട്ടികൾക്ക് വേണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാം, നിങ്ങൾക്ക് എവിടെയും പോകാം, ആരുടെ കൂടെ വേണമെങ്കിലും പോകാം, എല്ലാ സ്വാതന്ത്ര്യവും നിങ്ങൾക്കുണ്ട്. പക്ഷേ ഇങ്ങനെയൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സേഫ് അല്ല എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് നിങ്ങൾ പേടിച്ചോടി മാറി നിൽക്കുകയല്ല വേണ്ടത്. പ്രതികരിക്കേണ്ട സമയത്ത് നിങ്ങൾ പ്രതികരിക്കാം. കാരണം ഇതൊക്കെ അത്രയും ആളുകളൊക്കെ ഉള്ള ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഉൾഭാഗമാണ്. നിങ്ങൾ പ്രതികരിച്ചു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ മോശക്കാരിയാണ് എന്നാരും ചിന്തിക്കില്ല. നിങ്ങൾക്കപ്പം തന്നെ റെസ്പോണ്ട് ചെയ്യാം. നിങ്ങൾക്ക് ഒരു ഡിസ്കംഫേർട്ടായിട്ട് ആര് എന്ത് നിങ്ങൾക്കെതിരെ ചെയ്തു കഴിഞ്ഞാലും ഉടനടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിനെതിരെ സംസാരിക്കാം. ആളുകളൊക്കെ നിങ്ങളെ സപ്പോർട്ടിനുണ്ടാകും. ന്യായമായ ഏതൊരു കാര്യത്തിനും ആളുകൾ നിങ്ങളുടെ കൂടെ സപ്പോർട്ടിനുണ്ടാകും. സോ ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായം കമൻറ്റ് ടെക്സ്റ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ മറ്റു കാണാം. ബൈ.